നവംബർ പതിനാലാം തീയതിയാണ് ബീഹാറിലെ റിസൾട്ട് പുറത്തേക്ക് വരിക. ഇപ്പോൾ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജെ എം എം ഇന്ത്യ അലയൻസിനെ വിട്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏഹ് ബീഹാറിനെ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു ഇന്ത്യയുടെ തന്നെ ഒരു പരിച്ഛേദമാണ് ബീഹാർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. തൊഴിലില്ലായ്മ, ജാതി പ്രശ്നങ്ങൾ, വികസനത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും എസ് ഐ ആർ ആണ് ഇത്തവണ വലിയ രീതിയിൽ ചർച്ചയായത്. അപ്പോൾ എങ്ങനെയാണ് മൊത്തത്തിൽ ഈ വോട്ട് എണ്ണലൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നവംബർ ആറും പതിനൊന്നാം തീയതിയാണ് ഈ വോട്ട് തെരഞ്ഞെടുപ്പ്, എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
തെരഞ്ഞെടുപ്പിന് ഇനി പതിനഞ്ച് ദിവസമാണ് മുന്നിലുള്ളത്. പതിനഞ്ച് ദിവസം കൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തീവ്രമായിട്ടുള്ള രാഷ്ട്രീയ ചൂടിലേക്ക് ബീഹാർ എത്തും എന്നാണ് നമുക്ക് രാഷ്ട്രീയ വിശകലനം നടത്താൻ കഴിയുന്ന ഏക കാര്യം. കാരണം ഈ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം നോമിനേഷൻ സമർപ്പിക്കേണ്ടത് അത് പൂർത്തിയായി. അത് പൂർത്തിയാകുന്ന സമയത്ത് പോലും ഈ പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് ചേർന്ന് രൂപപ്പെടുത്തിയ മഹാസഖ്യം അല്ലെ ഇന്ത്യ മഹാസഖ്യം എന്ന് പറയുന്ന സാധനത്തിന് ഒരിക്കൽ പോലും ഏകീകൃതമായിട്ടുള്ളൊരു സ്വഭാവത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പലയിടത്തും അവർ പരസ്പരം മത്സരിക്കുകയാണ്. കോൺഗ്രസിനെതിരെ സി പി എം മത്സരിക്കുന്നുണ്ട്, കോൺഗ്രസിനെതിരെ R I R J D മത്സരിക്കുന്നുണ്ട്. ഏക ആശ്വാസം ഇതിനകത്ത് കോൺഗ്രസ് അധ്യക്ഷൻ അദ്ദേഹത്തിനെതിരെ ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു, അതിനെ പിൻവലിച്ചു. അതാണ് ആകെയുള്ള ഒരാശ്വാസമായിട്ട് ആ മുന്നണിക്ക് പൊതുവെ കരുതാവുന്നത്. അപ്പോൾ മുന്നണി മുന്നണിയായി പ്രവർത്തിക്കുന്ന സമയത്ത് അതിനൊരു കെട്ടുറപ്പ് ആവശ്യമാണ്, അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടാകും. ആ ക്രെഡിബിലിറ്റി അവർക്ക് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് മുന്നേ ഇതുപോലെ ശണ്ട കൂട്ടുന്ന, പരസ്പരം മത്സരിക്കുന്ന, പരസ്പരം പൊരുത്തമില്ലാത്ത ഒരു മുന്നണിക്ക് നിങ്ങളെന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്നാണ് എൻ ഡി എ ചോദിക്കുന്നത്. അത് ശരിയാണ് എന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തോന്നും. നിങ്ങൾ പരസ്പരം തല്ലുപിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വോട്ട് ചെയ്യും. ഇതാണ് അവിടെ ഇപ്പോൾ പ്രബലമായിട്ട് ഉയർന്നു വരുന്ന ഒരു വിഷയം. ആ വിഷയം ചിലപ്പോൾ മാറിയേക്കും, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് മാറും. തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്താണ് സ്ഥിതി? തെരഞ്ഞെടുപ്പിന് മുമ്പ് ഗൗതം ചോദിച്ച ഈ എസ് ഐ ആർ എന്ന് പറയുന്ന സാധനം സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂയിലൂടെ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തത് അറുപത്തിയഞ്ച് ലക്ഷത്തോളം വോട്ടർമാരെ വെട്ടിമാറ്റുകയാണ് ചെയ്തത്.
അവർ വോട്ട് ചെയ്യാൻ അവകാശമില്ലാത്തവരാണ് എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷന് വ്യക്തമാക്കാനായിട്ട് കഴിഞ്ഞില്ല. പല ആളുകൾ മരിച്ചുപോയവരാണ് എന്നൊക്കെ പറഞ്ഞ് വെട്ടിമാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് രാഹുൽ ഗാന്ധി മരിച്ചുപോയ ആളുകളെ വിളിച്ചിരുത്തി ചായ കുടിച്ച് കാണിച്ചു കൊടുക്കുന്നത് ഇലക്ഷൻ കമ്മീഷനോടും അതുപോലെ പൊതുസമൂഹത്തിനോടും, ദേ ഇവരെൻ്റെ കൂടെ ചായ കുടിക്കാതിരിക്കുന്നുണ്ട്, ഇവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഇവരുടെ വോട്ട് വെട്ടി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഇലക്ഷൻ കമ്മീഷനെതിരെ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധ കൊടുങ്കാറ്റ് തന്നെ ഇലക്ഷൻ കുറച്ച് ദിവസം മുമ്പ് ബീഹാറിലാകമാനം ആഞ്ഞടിച്ചു. ആ കൊടുങ്കാറ്റ് കെട്ടടങ്ങി. ആ കൊടുങ്കാറ്റ് എങ്ങനെ കെട്ടടങ്ങിയത്? ഇങ്ങനെ അതിശക്തമായ രീതിയിൽ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടപ്പോഴാണ് നരേന്ദ്രമോദിയും അതേപോലെ തന്നെ നിതീഷ് കുമാറും അതിന് ബദലായിട്ട് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് അവിടുത്തെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പതിനായിരം രൂപ വെച്ചിടുന്നത്. എഴുപത്തഞ്ച് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, രണ്ട് ഒരു കോടിയോളം എന്താണ് സ്ത്രീകളുടെ കയ്യിലേക്ക് ഈ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന ഒരു അന്തരീക്ഷം യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്തു. കൊടുങ്കാറ്റ് കഴുത്തം പതുക്കെ ശാന്തമാക്കപ്പെട്ടു. പലതരത്തിലുള്ള ഫ്രീ ബീസ്, അത് ഈ തെരഞ്ഞെടുപ്പുകളുടെ ഈ കാലത്തൊരു പ്രത്യേകതയാണ്. ജനങ്ങൾക്ക് ആ ഏ
തേജസ്വി യാദവ് ഒരു കുടുംബത്തിലുള്ള ഒരാൾക്കെങ്കിലും ഗവൺമെന്റ് ജോബ്, സർക്കാർ ജോലിയാണ് വാഗ്ദാനം.
അതെ, രണ്ടു കൂട്ടരും പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ കൊടുത്ത് ജനങ്ങളെ വാഗ്ദാനത്തിൻ്റെ മുഖപ്പിലിങ്ങനെ എടുത്ത് നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അത് പുതിയ കാല തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സവിശേഷതയാണ്. പണ്ടും ഇതൊക്കെ ചെയ്തിരുന്നു. എങ്ങനെയാണ്? നേരിട്ടാണ് വോട്ടിന് പൈസ കൊടുത്തിരുന്നത്, വോട്ടിന് നോട്ട്. നമ്മുടെ മനോരമയിലൊക്കെ പണ്ട് കാലത്ത് അടിച്ചു വരുന്ന മുദ്രാവാക്യം വോട്ടിന് നോട്ടെന്ന് പറഞ്ഞിട്ട്. എന്നുവെച്ചാൽ ഒരു കുടുംബത്തിൽ ചിലപ്പോൾ അഞ്ച് വോട്ടുണ്ടെങ്കിൽ അഞ്ച് എന്താണ് ഗാന്ധി, അഞ്ച് ഗാന്ധിയെ കൊടുക്കും. എന്നുവെച്ചാൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊണ്ടേ കൊടുക്കും. ആ പൈസ വാങ്ങിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു? ആർക്കാണോ പൈസ കൊടുത്തിരിക്കുക അവർക്ക് വോട്ട് ചെയ്യുന്ന സ്ഥിതി. അത് നേരത്തെ വളരെ വ്യാപകമായ തോതിലുണ്ട്.
രാഷ്ട്രീയമില്ല.
ആ രാഷ്ട്രീയമൊന്നും അതിൻ്റെ അകത്ത് പ്രശ്നമൊന്നുമല്ല. അതൊക്കെ ആ തരത്തിലുള്ള കാര്യങ്ങൾ മാറി. ഇപ്പോൾ പൊതുവെ പുതിയ എന്താണ് വാഗ്ദാനങ്ങൾ. അത് അവിടെ നമ്മൾ കണ്ടത് എന്താണ്? ക്ഷേമ പെൻഷൻ ഇപ്പോൾ പുതിയ കാലത്തെ ഒരു ഫ്രീ ബീസാണ്. ക്ഷേമ പെൻഷൻ, സ്ത്രീകൾക്ക് പെൻഷൻ, പിന്നെ വയോജനങ്ങൾക്ക് പെൻഷൻ, പലതരത്തിൽ പെൻഷനുകൾ വാഗ്ദാനം ചെയ്യപ്പെട്ടു. അവിടെ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് എന്ത് ചെയ്യുന്നത് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വാഗ്ദാനം ചെയ്യപ്പെടുകയല്ലേ, നടപ്പിലാക്കി. ഈ ആഗസ്റ്റ് മാസത്തിൽ കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കി.
ഈ പ്രീ പോൾ സർവേകളെല്ലാം ബി ജെ പിക്ക് എൻ ഡി എക്കാണ് മുൻതൂക്കം നൽകുന്നത്. ഇത് നിതീഷ് കുമാർ നിർണായകമായിട്ടുള്ളൊരു ഘടകമാണ്. അദ്ദേഹത്തിന് തന്നെ വീണ്ടും ചീഫ് മിനിസ്റ്റർ ആക്കൂ.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് ബി ജെ പി അങ്ങനെ സമ്മതിക്കുന്നത്?
ബി ജെ പി ഇതിന് സമാനമായ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കിയത്. പതുക്കെ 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 അവരുടെ ഒപ്പം നിന്നിരുന്നതായിട്ടുള്ള ശിവസേനയെ ഒതുക്കി അവസാനം മഹാരാഷ്ട്ര എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ടും ബി ജെ പിയുടെ കയ്യിലായി. അതുപോലത്തെ ഒരു രാഷ്ട്രീയ നീക്കമാണ് ബീഹാറിൽ നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ച് സീറ്റ് മാത്രമേ നിതീഷ് കുമാറിന് ഇത്തവണ മത്സരിക്കാൻ കൊടുത്തിട്ടുള്ളൂ. ഈ മത്സരം തുല്യം തുല്യം ആക്കി മാറ്റി അല്ലേ? രണ്ടുപേരും ഒരേ സീറ്റിലാണ് മത്സരം, അത്ത ഒരേ ഒരേ സീറ്റ് എണ്ണമാണ്.
അതെ അതെ,
നിതീഷ് കുമാറിനൊട്ടും ഇഷ്ടമായ കാര്യമായിരുന്നില്ല. പക്ഷേ നിതീഷ് കുമാർ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് മുഖ്യമന്ത്രിയാവണം. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് അദ്ദേഹം ആ മുഖ്യമന്ത്രിയാണ്, ഇനിയും എനിക്ക് മുഖ്യമന്ത്രിയാവണം.
രണ്ടായിരത്തി അഞ്ച് മുതൽ
മുഖ്യമന്ത്രിയാവാൻ അവർ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ പോകും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ തോറ്റു, അയാൾ പോവും.
പോയ അയാൾ അദ്ദേഹം ഇങ്ങനെ
അയാൾ പോയി ആ പോയ ചരിത്രമുണ്ട്, ഇനിയും ഉണ്ടാകാം, ഇനിയും അങ്ങനെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
പോയ ചരിത്രമുണ്ടല്ലോ ഇഷ്ടം പോലെ.
അപ്പോഴാണ് അതിനെതിരെ ചിരാഗ് പാസ്വാൻ പറഞ്ഞു, ബീഹാറിൽ ഒരു എന്താണ് ചെറുപ്പക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി വേണം, എ യങ് ബീഹാറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള ബീഹാറി എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഞാൻ തന്നെ, ചിരാഗ് പാസ്വാൻ. ഇങ്ങനത്തെ മനുഷ്യരാണ് അവിടുത്തെ രാഷ്ട്രീയത്തിലുള്ളത്. അപ്പം പിന്നെ അവസാനം അമിത്ഷായ്ക്കടായിട്ട് ഇപ്പം അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഈ കൊല്ലമെങ്കിൽ മാറിയേക്കാം, എന്ന് വെച്ചാൽ ഈ ടൈമിൽ മാറിയേക്കാം, അടുത്ത ടൈമിൽ എന്നെ നിങ്ങൾ മുഖ്യമന്ത്രി ആക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ബി ജെ പിക്ക് അവിടെ ഒരു തലയെടുപ്പുള്ള ഒരു ടവറിങ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞതില്ല ബീഹാർ. അപ്പോൾ അവരുടെ ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്നത് അദ്ദേഹം സാമ്രാട്ട് ചൗധരി അല്ലേ?
ആ
അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിനെതിരെ ബി ജെ പിയുടെ ഒരു മുൻ നേതാവ് സിംഗ് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഇയാളൊരു ക്രിമിനലാണ്, ഇയാൾ അഴിമതിക്കാരനാണ്, ഇയാൾക്ക് വോട്ട് ചെയ്യായിരുന്നു പറഞ്ഞു. ബി ജെ പിക്കാരൻ തന്നെ വന്ന് ബി ജെ പിക്കാരനെതിരെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ബി ജെ പിയുടെ ഒരു ഒരു പ്രൊഫഷണൽ പൊസിഷൻ എന്ന് പറയും. അവർക്കൊരു ലീഡർ വന്നു കഴിഞ്ഞാൽ ഈ നിതീഷ് കുമാറിനെ അവർ റീപ്ലേസ് ചെയ്യും.
രാഹുൽ ഗാന്ധിയുടെ തലയെടുപ്പിൽ കോൺഗ്രസിന് എന്തെങ്കിലും മെച്ചമുണ്ടാവോ?
അല്ല, കോൺഗ്രസ് രാഹുൽ ഗാന്ധി നടത്തിയ ആ യാത്രകളിലൊക്കെ മെച്ചമായ ഒരു കാലാവസ്ഥ വളർന്നു വന്നതായിരുന്നു.
വോട്ട്
അതിനെവിടെ തുടർച്ച? ഈ ബഹളമൊക്കെ ഉണ്ടാക്കിയ സമയത്തെല്ലാം പോയില്ലേ?
വോട്ട് അധികാർ യാത്ര.
ഇപ്പോൾ അവിടെ എന്തെങ്കിലും അത്തരത്തിൽ നടന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ എസ് ഐ ആർ എന്ന് പറയുന്ന സാധനം, അതിനെതിരെയുള്ള എന്തെങ്കിലും വികാരപ്രകടനം അവിടെ ഉണ്ടോ? ഇല്ല, അതൊന്നും ഇല്ല. ഇപ്പോൾ ഇപ്പോൾ പുതിയ ഒരു എന്താണ് പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ്, ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം. അതിനെ നേരിടാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സർവേ വരുമ്പോൾ ബി ജെ പി ആണോ അവിടെ ജയിക്കാൻ സാധ്യത തോന്നുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നേരത്തെ ഈ ചിരാഗ് പാസ്വാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയിൽ നിന്ന് മാറിയെന്നാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നാലോ അഞ്ചോ ശതമാനം അല്ലെങ്കിൽ ഒരു ആറ് ശതമാനം വരെ വോട്ടുകൾ വേണമെങ്കിൽ കിട്ടാം. അത് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു, അത്ര നമ്മൾ കണക്കാക്കുന്നത് ശരിയാണ്. പക്ഷേ ആ വോട്ട് ബി ജെ പിയുടെ ഒപ്പം ചേരുമ്പോൾ ബി ജെ പി ജയിക്കാം എന്നാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ. ഈ കണക്കൂട്ടൽ തന്നെയാണ് സർവേകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും നിതീഷ് കുമാർ തന്നെ അധികാരത്തിലെത്തും, അല്ലെങ്കിൽ ബി ജെ പി തന്നെ ഭരണത്തിലെത്തും എന്നതിന് സാധ്യത കൂടുതലാണ്. അതിനെ കൂടുതൽ സഹായിക്കുന്ന ഒരു ഘടകമായിരിക്കും എന്ത്? എസ് ഐ ആർ വഴി അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ അതിൽ നിന്ന് എടുത്തു മാറ്റിയേക്കണം.
പുറന്തള്ളുന്നത്
അപ്പോൾ അതുകൊണ്ട് നമുക്കും നിതീഷ് കുമാർ തന്നെ ആയിരിക്കും അടുത്ത ബീഹാർ മുഖ്യമന്ത്രി തന്നെ പ്രതീക്ഷിക്കുന്നതായിരിക്കും നല്ലേ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം
ഇല്ലെങ്കിൽ അല്ല, പക്ഷെ ശരിക്കും അത് ഈ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കൊടുത്തു, സീനിയോറിറ്റിയുടെ ബേസിലാണ് കൊടുത്തതെന്നൊക്കെ കഴിഞ്ഞ ദിവസം അമിത്ഷാ ഒക്കെ പറയുന്നുണ്ടായി. നിലവിലും ഇപ്പോഴും നിതീഷ് കുമാറിൻ്റെ മുമ്പിൽ വെച്ചാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും പറഞ്ഞു. വീണ്ടും അദ്ദേഹത്തിന് എന്തിനാണ് കൊടുക്കേണ്ടതെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ?
അല്ല, പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ടല്ലോ, പാർട്ടിക്കുള്ളിൽ പ്രശ്നമുണ്ട്, പുറത്ത് പ്രശ്നമുണ്ട്. അതൊക്കെയാണ് ചിരാഗ് പസ്വാനിലൂടെ പുറത്ത് പ്രകടമാക്കപ്പെട്ടത്. പക്ഷേ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. കാരണം ജയിച്ചു വന്നെന്ന് വിചാരിക്കാം, ജയിച്ചു വന്ന് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആക്കിയില്ലെന്ന് വിചാരിക്കാം. നിതീഷ് കുമാറും നിതീഷ് കുമാറിൻ്റെ കൂടെയുള്ള ആളുടെ കൂടി അപ്പുറത്തേക്ക് പോകും. എന്നിട്ട് അയാൾ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയാകുമ്പോൾ. കാരണം അധികം ഭൂരിപക്ഷം ഒന്നും ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ഭൂരിപക്ഷം എന്ന് പറയുന്നത് പത്തിനും ഇരുപതിനും ഇടക്കുള്ള ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ. ആ പത്തിനും ഇരുപതിനും ഇടക്കുള്ള ഭൂരിപക്ഷത്തെ മറികടക്കാനായിട്ടുള്ള സീറ്റ് നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. അപ്പോൾ നിതീഷ് കുമാർ ഒരു അനിവാര്യ ഘടകമാണ്. നിതീഷ് കുമാർ ആ വഴി മുഖ്യമന്ത്രിയാവും. ഒന്നില്ലെങ്കിൽ ബി ജെ പിക്കൊപ്പം നിന്ന്, അല്ലെങ്കിൽ ആർ ജെ ഡിക്കൊപ്പം നിന്ന്. ഇതാണ് ബി എന്താണ് ബീഹാർ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന.
എന്തായാലും ബി ജെ പിയിൽ നിന്ന് പുറത്തു പോകാനും സാധ്യതയുണ്ട്, അങ്ങനെ ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ടല്ലേ?
അതുണ്ട്.